K L പതിനാലിൻ്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു high quality re registered Innova കാറാണ്. നിലവിൽ കെ എൽ അമ്പത്തഞ്ച് തിരൂർ ആർ ടി ഒയിലേക്ക് മാറിയിട്ടുണ്ട്. ഫസ്റ്റ് ഓണറിൽ വന്ന വണ്ടിയാണ്. ഇവിടെ സെക്കൻഡ് ഓണർ ആയതാണ്. എയ്റ്റ് സീറ്റർ ആയിട്ടുള്ള ഈ വണ്ടി സിൽക്കി ഗോൾഡൻ കളറാണ്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. തട്ട് മുട്ട് പരിക്ക് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് ഈ വണ്ടി ഉള്ളത്. കൂടാതെ A C, air bag, power window, touch screen, quality seat cover, second key, service book, new insurance, new tyres ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി എൺപതാണ്. വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.